ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ട ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാനായിട്ട് ഇത് വീശി അടിക്കുകയും വേണ്ട, അതേപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. വെറും 10 മിനിറ്റ് കൊണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ഇതുണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം ഒരു ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത്യാവശ്യം അതേ പരുവത്തിലായി വന്നിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് പാത്രത്തിൽ നിന്ന് മാറ്റി അത്യാവശ്യം ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ അത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ഈ പരുവത്തിലാണിത് വേണ്ടത്. ഇനി നമുക്കതിൻ്റെ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഈ പാത്രം മൊത്തം ഒന്ന് തടവിയിട്ട് അതിലേക്ക് ഈ മാവ് കുഴച്ച് വെച്ചിട്ട് ആ മാവിൻ്റെ മേലെയും കുറച്ച് എണ്ണ തടവി കൊടുക്കുക. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇനി 2-3 മിനിറ്റിന് ശേഷം ഈ മാവ് എടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് കുഴച്ച് ബോൾസ് ആക്കി എടുക്കണം. ഇനി നമുക്കിത് ബോൾസ് ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസ് ആക്കി എടുക്കാം. ഇപ്പോൾ അത് മുഴുവനായിട്ട് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. 2 കപ്പ് മൈദപ്പൊടിയും കൊണ്ട് 8 പൊറാട്ടയ്ക്കുള്ള ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഇതേപോലെ സൺഫ്ലവർ ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതിന്നൊരു ബോൾ എടുത്തിട്ട് ബാക്കിയുള്ളത് ഇതേപോലെ മൂടി വെക്കണം, തുറന്ന് വെക്കരുത്. എന്നിട്ട് ബോൾ എടുത്തിട്ട് പരത്തുന്ന ഭാഗത്ത് ഇതേപോലെ കുറച്ച് മൈദ ആക്കിയിട്ട് ആ ബോൾ ഇതുമ്മ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് മറിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ നൈസാക്കി ഒന്ന് പരത്തിയെടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പോലെ നൈസാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഈ പരത്തിയ മാവില്ലേ, ഇതിൻ്റെ മേലെ നമുക്ക് ഇതേപോലെ മുഴുവനായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കാം. അപ്പോൾ അതത് മുഴുവനായിട്ട് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി ഇതേപോലെ മേലെ മുഴുവനായിട്ട് ഒന്ന് വെതറി കൊടുക്കുക. അങ്ങനെ ഇതാ ഇതേപോലെ മുഴുവനായിട്ട് വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഇവിടേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഇതൊന്ന് റൗണ്ടായിട്ട് റോൾ ചെയ്തെടുക്കണം. ഇങ്ങനെ റോൾ ചെയ്തെടുക്കണ എന്താ വെച്ചാൽ പൊറാട്ടയ്ക്ക് അത്യാവശ്യം ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഇത് മുഴുവനായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ അത് മുഴുവനായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ തല്ലം പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ടിൽ ചുറ്റിയെടുക്കണം. അപ്പോൾ അത് ഇതേപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയും താഴെയായിട്ട് ഇതേപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കാം. ഇനി ഇതേപോലെ എന്താക്കുക, ബാക്കിയുള്ള ആക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ മുഴുവനായിട്ട് ഇതേപോലെ റോളാക്കി റൗണ്ടാക്കി ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാത്തിൻ്റെയും മേലെ ഇതേപോലെ മുഴുവനായിട്ട് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ടിത് ചപ്പാത്തി കുഴലൊക്കെ അല്ലേ, അതും കൊണ്ട് എന്താക്കുക, നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അത് നല്ല പോലെ അതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സാധാരണ പൊറാട്ടൻ്റെ അറൗണ്ട് വലുപ്പത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി നമ്മളത് ചുടാനായിട്ടൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്നിട്ട് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പരത്തി വെച്ച മാവില്ലേ പൊറാട്ടൻ്റെ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ എന്താക്കാം, നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ ഈ ഭാഗത്തായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇനി ഇവിടെ 2-3 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗത്തും കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ, ഇതേപോലെ പൊന്തി വന്ന പോലെയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല പോലെ പൊന്തിയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്തൊന്നും കൂടി മറിച്ചിട്ടിട്ട് ആ ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് എടുക്കാം. അങ്ങനെ ദാ നമ്മുടെ പൊറാട്ട ഇവിടെ നല്ല പോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അത്യാവശ്യം മുരിയും നല്ല സോഫ്റ്റൊക്കെ ആയിട്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുക്കാം. ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അത് അടിച്ചെടുത്തതിന് ശേഷം കണ്ടില്ലേ, നല്ല പോലെ ലെയറൊക്കെ ആയി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം മയമുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഇനി നമുക്ക് എന്താക്കാം, ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ പൊറാട്ട ഇവിടെ മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ടും. അപ്പോൾ അവിടെ ഇതിൽ മുട്ടയോ പഞ്ചസാരയോ ഒന്നും ചേർത്തിട്ടില്ല. അതേപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനോ ഒട്ടും വെച്ചിട്ടില്ല. അതേപോലെ തന്നെ വീശി അടിച്ചിട്ടോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല പോലെ മയമുണ്ട്. നല്ല ലെയറോട് കൂടിയിട്ടുള്ള പൊറാട്ട ദാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്നത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.